അത്തിമരത്തിൽ നിന്ന് ഫലമന്വേഷിക്കുന്ന ക്രിസ്തു തന്നെയാണ് വീണ്ടും നമ്മുടെ വിചാരം. ഫലമില്ലാത്തതിന്റെ പേരിൽ അത്തിമരത്തെ ശപിച്ചു എന്നുള്ളതാണ്. ആ അത്തിമരത്തിന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ ഒരു ഫലവും അതിനില്ലായിരുന്നു. ഇത് നിറയെ ഇലകളല്ലേ, ആ മരം തണൽ നൽകുന്നില്ലേ, ആ തണലിൽ ചില മനുഷ്യർ വിശ്രമിക്കുന്നു, അതിന്റെ ശിഖരങ്ങളിൽ പക്ഷികൾ ചേക്കേറുന്നു. എന്നിട്ടും ഫലം നൽകാത്തതിന്റെ പേരിൽ ക്രിസ്തു അതിനെ ശപിച്ചു എന്നാണ്. ഒരു ഫലവും നൽകാത്ത ഒരു മനുഷ്യരുമില്ല, ഒരു മരങ്ങളുമില്ല. മരം പൂത്തുലഞ്ഞ് പഴങ്ങൾ അതിൽ തെളിഞ്ഞില്ലെങ്കിലും തണൽ നൽകുന്നു. എന്നിട്ടും ക്രിസ്തു ശപിച്ചെങ്കിൽ അതിന്റെ അർത്ഥം കൃത്യമായ ഒരു ഫലം അന്വേഷിക്കുന്നു. അത്തിമരം ഏതൊരു മരവും നൽകുന്നത് പോലെ തണൽ നൽകിയാൽ പോരാ, ചേക്കേറാൻ പക്ഷികൾക്ക് ചേക്കേറാൻ ചില്ലകൾ നൽകിയാൽ പോരാ. അത്തിമരത്തിന് മാത്രം നൽകാൻ കഴിയുന്ന എന്തോ ഒന്നുണ്ട്, അത് അത്തിമരമാണ്. ഈ മരത്തിന്റെ മുഴുവൻ സത്തയും രൂപപ്പെട്ട് അത്തിപ്പഴമായി, രുചികരമായ അത്തിപ്പഴമായി പുറത്തേക്ക് വരണം. ഇതുപോലെയാണ് മനുഷ്യരുടെയും കഥ. നമ്മൾ പറയാറില്ലേ, മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നു, ഞാൻ എന്തൊക്കെ ഭക്തസംഘടനയിൽ പ്രവർത്തിക്കുന്നു, എന്തുമാത്രം കാര്യങ്ങൾ ചെയ്യുന്നു. ഇതൊക്കെ നല്ല കാര്യങ്ങളാകാം. പക്ഷേ ഒരു മനുഷ്യനിൽ നിന്നും അയാൾക്ക് നൽകാവുന്ന കൃത്യമായ ഫലം എന്ത്? മൃഗത്തിൽ നിന്നും വ്യത്യസ്തമായത് അത് അയാളുടെ ഉള്ളിലെ ദൈവത്തിന്റെ ഛായയും സാദൃശ്യവുമാണ്. എല്ലാം ചെയ്യുമ്പോഴും ഒരു മരത്തിന്റെ സത്ത ഒരു ഫലമായി പുറത്തു വന്നതുപോലെ മനുഷ്യന്റെ ബേസിക് കണ്ടന്റ്, സത്തയായ ദൈവ ചൈതന്യം പുറത്തേക്ക് ഫലമായി മാറി. അതാണ് മനുഷ്യൻ പുറപ്പെടുവിക്കേണ്ട ഒരു യഥാർത്ഥ ഫലം. നമ്മൾ ചെയ്യുന്നതെല്ലാം ഫലങ്ങളായി കരുതരുത്. ഒരു മനുഷ്യന് മാത്രം നൽകാൻ പറ്റുന്ന ദൈവവിചാരങ്ങൾ, ദൈവാരാധനകൾ, ഹൃദയത്തിലുള്ള ദൈവത്തിന്റെ പ്രസരിപ്പ്, അത് നമ്മുടെ കണ്ണുകളിലും കൈകളിലും കാഴ്ചപ്പാടുകളിലും ജീവിതത്തിലും തെളിഞ്ഞു വരുന്നു. അങ്ങനെ ഒരു സെൽഫ് ആക്ച്വലൈസേഷൻ, നമ്മുടെ ഉള്ളിലെ ദൈവത്തിന്റെ ഛായയും സാദൃശ്യവും പുറത്തേക്ക് വരുന്ന ഒരു യഥാർത്ഥ ഫലം ദൈവം അന്വേഷിക്കുന്നു. തണൽ നൽകിയതും പക്ഷികൾക്ക് ചേക്കേറാൻ ചില്ലകൾ നൽകിയതും ഒക്കെ ഒന്ന് മാറ്റിവെക്കാം. മനുഷ്യൻ നൽകേണ്ട യഥാർത്ഥ ഫലം നമ്മളിൽ നിന്ന് പുറപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് ആഴങ്ങളിലേക്ക് നോക്കാം. നന്ദി.